പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നല്ലൊരു കാലാവസ്ഥയാണ്, നല്ല തണുപ്പൊക്കെ ഉണ്ട്, നല്ല മഴയൊക്കെ ഉണ്ട്. എല്ലാവരും പനിയൊന്നും വരാണ്ട് സൂക്ഷിക്കണം. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുവാനായിട്ടുള്ള കാരണം, നമുക്ക് ഒരു വിദ്യാർത്ഥി സംഗമത്തിന്റെ ഒരു വാട്സാപ്പ് കൂട്ടായ്മ തുടങ്ങുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള വാട്സാപ്പ് കൂട്ടായ്മയാണ് നമ്മൾ തുടങ്ങുന്നത്. ഈ ഗ്രൂപ്പിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥികളുടെ വിഷയങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതിനും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു വാട്സാപ്പ് കൂട്ടായ്മ രൂപീകരിക്കുകയാണ്. എല്ലാവരും ഈ വിദ്യാർത്ഥി സംഘത്തിന്റെ ഗ്രൂപ്പില് വിദ്യാർത്ഥികളെല്ലാവരും ജോയിൻ ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഈ നാട്ടിലുള്ള എല്ലാവരെയും, എല്ലാ വിദ്യാർത്ഥികളെയും ഈ വാട്സാപ്പ് കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഇടയ്ക്ക് ഓൺലൈനിൽ മീറ്റിങ്ങുകളൊക്കെ നടത്തി, ആഴ്ചയിലൊരു ദിവസം നമുക്ക് മീറ്റിങ്ങിലൊക്കെ നടത്തി നല്ല നല്ല പ്രോഗ്രാമുകളൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യണം. അതുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി വാട്സാപ്പ് കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.